ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന C pen network. C pen നെറ്റ്വർക്കിൽ വലിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് അവരുടെ ലിസ്റ്റിങ്ങിൻ്റെ മറ്റ് അനൗൺസ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. അവർ മൈനിങ് ചെയ്യുന്നതിൻ്റെ ഒരു 72% കമ്മ്യൂണിറ്റിക്കാണ്. അപ്പോൾ അതിൽ 60% പ്രീ മാർക്കറ്റ് മൈനിങ് അവസാനിച്ച് ലിസ്റ്റിങ്ങിന് മുമ്പ് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ 12% മെയിൻ നെറ്റ് വരുമ്പോൾ 10% ടീം. അപ്പോൾ അങ്ങനെ ആണ് ഇതിൻ്റെ അലോക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ എത്രത്തോളം യൂസേഴ്സ് ഉണ്ട്, എത്രത്തോളം കോയിൻ മൈൻ ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ C pen നെറ്റ്വർക്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കണ്ടിന്യൂസ്ലി ആക്റ്റീവ് ആയിരിക്കുക. ബാക്കി ഇതിൻ്റെ വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ നോക്കാം. ബാക്കി ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് വരുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് Paws നെറ്റ്വർക്ക്. പാവ്സിൻ്റെ നെറ്റ്വർക്കല്ല, Paws ബോട്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും ഓരോ ടാസ്കുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ടാസ്കുകളും കഠിനമായിട്ടുള്ള എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ അത് ടെലഗ്രാമിൽ വാട്സപ്പിലും ഇടുന്നുണ്ട്. ഇന്നത്തെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയായിരുന്നു. 10,000 ടോക്കൺസ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി ഫോക്കസ് ചെയ്യുക, കാരണം ഡോഗ്സ് പോലെ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒന്നാണ് ഇത്. ഞാൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഈ മാസം ഡിസംബർ 30-ന് അടുപ്പിച്ച് ഇത് ലിസ്റ്റാകും. അത്യാവശ്യം ബിനാൻസ് ഉൾപ്പെടെ ലിസ്റ്റാകാനാണ് സാധ്യത. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ഇതിൽ വർക്ക് ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന പിക്സ് കമ്മ്യൂണിറ്റി. ഇവരും ഇത് വന്നിട്ട് ഒരു ലിസ്റ്റിങ് ഇനി 21 ദിവസം കൂടെ ബാക്കിയുണ്ട് TGക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിനു മുമ്പ് ഇവർ ഒരു പിഗ് പാസ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 0.3 മിനിമം 0.3 ടോണെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾക്കൊണ്ട് നിങ്ങൾ കുറേ ടോക്കൺസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഡിപ്പോസിറ്റ് ചെയ്യുക. അത് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ടോക്കൺസ് അത് കിട്ടാത്തുള്ളൂ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റാണ് സീലിയ. സീലിയയിൽ വന്നിട്ട് അവരുടെ ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ ആരംഭിച്ചിട്ടുണ്ട്. പ്രീ സെയിലിൽ പങ്കെടുത്ത എല്ലാവർക്കും ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി വന്നിട്ട് ഫ്രീ ആയിട്ട് മൈൻ ചെയ്താൽ നമുക്ക് ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് അടുത്ത് മെറ്റാമാസ്കിലേക്ക് വരുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ton station. Ton സ്റ്റേഷനിൽ വന്നിട്ട് അവരുടെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇതിൽ 15 ഡിസംബറിനും 20 ഡിസംബറിനും ഇടയ്ക്ക് ലിസ്റ്റിംഗ് വരും. അപ്പോൾ എത്രയാണോ ടോക്കൺ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത് അത് 1:1 എത്രയാണോ അതിൽ കാണുന്ന അത്രയും ടോക്കൺ നമുക്ക് കിട്ടും. അതിൽ വന്നിട്ട് ഇതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ എലിജിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങൾ അലോക്കേഷന് അതുപോലെ കാര്യങ്ങൾ വന്നിട്ടില്ല. മാർക്കറ്റ് ക്യാപ്പ് എന്ത് വരുമെന്നുള്ളത് അത് വരുന്നതനുസരിച്ച് നമുക്കറിയാൻ കഴിയും എത്രത്തോളം ഇതിൽ പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന്. എങ്കിലും 20-ാം തീയതിയോട് കൂടി ഇത് ലിസ്റ്റാകാനാണ് സാധ്യത. പിന്നെ വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റാണ് marina പ്രോട്ടോകോൾ. marina പ്രോട്ടോകോളിൽ ആൾറെഡി നമ്മളിപ്പോൾ ഒരു എക്സ്ചേഞ്ചിൻ്റെ UID കൊടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം അത് സക്സസ് ആകും എന്നറിയില്ല. അതിൽ പക്ഷേ നമുക്ക് KYC അതിൽ ആ എക്സ്ചേഞ്ചിൽ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് പറയുന്ന മിനിമം നമ്മൾ XRP token നമുക്ക് ഹോൾഡ് ചെയ്യേണ്ടി വരും. മിനിമം ഒരു XRP എങ്കിലും നമുക്ക് marina പ്രോട്ടോക്കോളിൽ വിഡ്രോയ്ക്ക് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഫ്രീ ആയിട്ടൊക്കെ എയർ ഡ്രോപ്പ് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒന്നോ രണ്ടോ അഞ്ചോ, ഇപ്പോൾ XRP വന്നിട്ട് നല്ല ഹൈപ്പിൽ പോകുന്ന ഒരു ടോക്കണും കൂടെയാണ്. അപ്പോൾ മേടിച്ച് വയ്ക്കുക. മേടിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇതിൽ വാലറ്റിലേക്ക് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് വിഡ്രോയുടെ അനൗൺസ്മെൻറ്റ് വരുന്നതിനനുസരിച്ച് അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന Doctor എക്സിൻ്റെ മൈനിങ് അവസാനിച്ചു. ഓക്കെ, 2 മാസം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് മൈനിങ് അവസാനിച്ച ഒന്നാണ്. അപ്പോൾ ബാക്കി ഇതിൽ വന്നിട്ട് എക്സ് പോർട്ടലിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, മറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് കരുതുന്നു. എങ്കിലും ഇതിൽ പറയുന്ന വളരെ കുറച്ച് ആൾക്കാരെ ഇതിൽ സക്സസ് ആയിട്ട് KYC എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇവർ ഇതും വന്നിട്ട് ഈ മാസം ഇവർ ഒഫീഷ്യലി അനൗൺസ്മെൻ്റ് ഒന്നും വന്നില്ല എങ്കിലും അവരുടെ ട്വിറ്ററിൽ വന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ റിപ്ലൈ കൊടുത്തിരിക്കുന്നത് 20-ാം തീയതിയോടുകൂടി ഇവർ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കാം എത്രയാണ് ഇതിൻ്റെ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതനുസരിച്ച് ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ പിന്നെ വന്നിട്ട് ഇതിൽ ഇത് കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. Doctor എക്സിൻ്റെ ഇതിൽ ടോട്ടൽ വന്നിട്ട് 11 ദശലക്ഷം ആൾക്കാർ രജിസ്റ്റർ ചെയ്തു. അതിൽ വന്നിട്ട് 6.4 ദശലക്ഷം ആൾക്കാർ മൈൻ ചെയ്തു. അത് വന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം 2.6 ദശലക്ഷം ആൾക്കാർ മാത്രമേ ഫേസ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം 1.3 ദശലക്ഷം വരിക്കാരെ ടെലഗ്രാമിലുള്ളൂ. അത് കഴിഞ്ഞ് എക്സിൽ വെരിഫൈ ആയിട്ടുള്ളത് 7,90,000. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ ഇതിൽ കംപ്ലീറ്റ് ടാസ്കുകൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടാനാണ് സാധ്യത. അത്യാവശ്യം എല്ലാവരുടെ കയ്യിലും 1 ലക്ഷത്തിന് മേളിൽ ടോക്കണുണ്ട്. 1 ലക്ഷം, 1.5 ലക്ഷം, അങ്ങനെ ഒരു റെഫറൽ പോലും ഇല്ല എങ്കിലും അത്രയും ടോക്കൺസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ TG മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് നോക്കാം. മിക്കവാറും ഈ മാസം തന്നെ ഇതിൻ്റെ ലിസ്റ്റിംഗ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുകയും KYC അത്യാവശ്യം ടോണൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു ടോക്കണായിരുന്നു ഗോഡ്സ്. അത് വന്നിട്ട് ഇപ്പോൾ ഒന്ന് ലിസ്റ്റായിട്ടുണ്ട്. വലിയ വാല്യൂ ഒന്നുമില്ല. അത്യാവശ്യം ആരെങ്കിലും ഡിപ്പോസിറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ കാശ് തന്നെ തിരിച്ച് കിട്ടി കാണും. അതിൽ കൂടുതലുള്ള വാല്യൂ ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം ഇപ്പം വില കയറുന്നുണ്ട്. സെല്ല് ചെയ്തിട്ടില്ലെങ്കിൽ അല്പം കൂടെ ഹോൾഡ് ചെയ്ത് ഒരു റേറ്റ് ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് w-coin. W-coin already നമ്മൾ OKXൻ്റെ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ട് ബിറ്റ്ഗിറ്റ് വാലറ്റിൻ്റെ ഒരു ടാസ്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഈ ടാസ്കുകൾ ചെയ്യുക. പിന്നെ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റാണ് tomarket. ടോ മാർക്കറ്റിൽ ആൾറെഡി നമുക്ക് കുറച്ച് ടോക്കൺസ് ആൾറെഡി ഇവിടെ തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്ന ഒരു 30% അഡീഷണൽ ടോക്കൺ കൂടെ തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്നാപ്ഷോട്ട് 18-ാം തീയതിയാണ്. പക്ഷേ അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്നത് മിനിമം നിങ്ങളുടെ സിൽവർ 1 റാങ്കെങ്കിലും ആയിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് അത് എന്ന് നോക്കാം. tomarket ഇലും അതുപോലെ തന്നെ w-coin Telegram ബോട്ടിലേക്ക് നോക്കാം. ഇപ്പോൾ tomarket ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. Final weekly TOM airdrop click ഇത് ചെയ്യുക. അപ്പോൾ ഇത് കളക്ട് ചെയ്യുക, ഇത് കളക്ട് ചെയ്യുക. ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എന്തോ കാരണം കൊണ്ട് കളക്റ്റ് ആകുന്നില്ല. ഓക്കെ, ഇതിൽ വന്നിട്ട് ഇതിൽ നമ്മുടെ നോക്കേണ്ടത് ഈ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഏറ്റവും മേളിലുള്ള ഇവിടെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഏതാണ് റാങ്ക് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ ഗോൾഡ് 3 ആണ് കാണുന്നത്. അറ്റ്ലീസ്റ്റ് വന്നിട്ട് ഇവിടെ വന്നിട്ട് സിൽവർ 1 എങ്കിലും എത്തിയിട്ടുള്ളവർ മാത്രമേ ഇതിൽ എലിജിബിൾ ആകത്തുള്ളൂ. അപ്പോൾ ബാക്കി ഡെയിലി ഉള്ള ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ കാണുന്ന ഈ ടാസ്കുകൾ ഇത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ഡെയിലി ചെക്ക് ചെയ്തതിന് ശേഷം ഗെയിമൊക്കെ കളിക്കാനുണ്ടെങ്കിൽ ഇത് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക. ഇനി 12 ദിവസം കൂടെ ഉള്ളൂ ഇതിൻ്റെ ലിസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. 18-ാം തീയതി ഇതിൻ്റെ സ്നാപ്ഷോട്ട് നടക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാനുള്ള w-coin. W കോയിനിൽ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഇനി എനിക്ക് തോന്നുന്നു 4-5 ദിവസം കൂടെ ഉള്ളൂ അതിൻ്റെ ബൂസ്റ്റിങ്ങും മറ്റ് പവറും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കൂടുന്നത്. ഇപ്പോൾ ബിറ്റ്ഗിറ്റ് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് 5 ദിവസം കൂടെ ഉള്ളൂ. 5 ദിവസം കഴിയുമ്പോൾ ബൂസ്റ്റർ എൻഡാകും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ബൂസ്റ്ററും മറ്റു കാര്യങ്ങളൊക്കെ എൻഡാകും. അപ്പോൾ നിങ്ങൾ ഗാലക്സി ടാസ്ക് കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇല്ലാത്തവർക്ക് കോയിൻസ് ഇവിടെ നിന്ന് മൈനസ് ആയിക്കൊണ്ടിരിക്കും. WA ഇവിടെ നിന്ന് നിങ്ങൾ ടോക്കൺ കളക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബാക്കി ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വന്നിട്ട് പുതിയ ആൾറെഡി നമ്മൾ OKXൻ്റെ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബിറ്റ്ഗിറ്റ് വാലറ്റിൻ്റെ ആണ് പുതിയൊരു ടാസ്ക് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആൾറെഡി നിങ്ങളുടെ കയ്യിൽ ബിറ്റ്ഗിറ്റ് വാലറ്റ് കയ്യിൽ വേണം, ഡൗൺലോഡ് ആയിരിക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ടാസ്കുകളുണ്ട്. ഫോളോ ചെയ്യാനും പറയുന്നുണ്ട്. ബിറ്റ്ഗിറ്റിൻ്റെ ഇത് ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യും. ഇവിടെ ആൾറെഡി നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഏറ്റവും ടോപ്പിലുള്ള ഒരു ലൈക്ക് കൂടെ കൊടുത്തതിന് ശേഷം നിങ്ങൾ റിട്ടേൺ ഇറങ്ങുക, വെരിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ ക്ലെയിം ആയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ടെലഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യുക. ടെലഗ്രാമും ആൾറെഡി നമ്മൾ ഫോളോ ചെയ്തിരിക്കാനാണ് സാധ്യത, കാരണം മുമ്പൊക്കെ പല ടാസ്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇതുപോലെ എന്ത് ചെയ്യുക, ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ടാസ്ക് കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞതിന് ശേഷം വിസിറ്റ് ബിറ്റ്കിറ്റ് വാലറ്റ് ലൈറ്റ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ബിറ്റ്കിറ്റ് വാലറ്റ് ലൈറ്റ് ആൾറെഡി നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ഇത് വന്നിട്ട് ടെലഗ്രാമിൽ തന്നെയുള്ള ഒരു വാലറ്റാണ്. അപ്പോൾ അതിൻ്റെ പാസ്കോഡ് കൊടുക്കുക. അപ്പോൾ പാസ്കോഡ് കൊടുത്ത് ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ടെലഗ്രാമിൽ തന്നെ ഉള്ള ഒരു വാലറ്റാണ്. ഓക്കെ, ഇവിടെ വെരിഫൈ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണാൻ കഴിയും, congratulation, you have successfully completed all task. Okay, നമ്മളിത് ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബിറ്റ്കിറ്റ് വാലറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെലഗ്രാമിൽ നിങ്ങളുടെ ആ ബോട്ട് എല്ലാം ഒന്നിച്ചിട്ടിരിക്കുന്ന അവിടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ ഫസ്റ്റ് ഒരു ഗെയിം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ അങ്ങനെ തേർഡ് പാർട്ടി ഗെയിമാണ്. ഇതൊക്കെ കളിക്കണമെന്നുള്ളവർക്ക്, ടൈമുള്ളവർക്ക് കളിക്കാം. ഇതിൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് കിട്ടും, ഇതിലൊരു കോഡ് കിട്ടും. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഇതെല്ലാം ടാപ്പ് ചെയ്ത് മാക്സിമം നമുക്ക് എന്ത് ചെയ്യുക, കോയിൻസ് ഏൺ ചെയ്യുക. സ്റ്റാക്കിങ്ങിൽ നിങ്ങൾക്ക് ഇത് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂസ്റ്റിങ്ങൊക്കെ ഇനി 5 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ടെലഗ്രാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.